എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. ചിത്തിര നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഫാദറില്ല, അച്ഛൻ മരണപ്പെട്ടതാണ്. മലപ്പുറം ജില്ലയിലാണ്. സാധാരണ ഫാമിലിയാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് അവർ പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കുട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്. ഗോൾഡ് സ്മിത്താണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. വിശാഖ നക്ഷത്രമാണ്. പി ജി ആണ് വിദ്യാഭ്യാസം വരുന്നത്. കാലിക്കറ്റ് ജില്ലയിലാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. വിശ്വകർമ്മയിൽ ഏത് വിഭാഗത്തു നിന്നായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. ഇരുപത്തഞ്ച് വയസ്സുണ്ട്. മകീര്യം നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. എറണാകുളം ജില്ലയിലാണ്. ഇവർ ഇടത്തരം ഫാമിലിയാണ്. അവർ പറഞ്ഞിട്ടുള്ളത് ഒരു ഇടത്തരക്കാരായിട്ടുള്ള ആളുകളുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതി തന്നെയാണ്. ഇരുപത്താറ് വയസ്സാണ്. കാർപ്പൻ്റർ വിഭാഗത്തിലാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അനിഴം നക്ഷത്രം, തൃശ്ശൂർ ജില്ലയിലാണ്. സാധാരണ ആളുകളാണ്. സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. പ്ലസ് ടു ഡിപ്ലോമയാണ്. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. മകൻ നക്ഷത്രമാണ്. ഇവർ തൃശ്ശൂർ ജില്ലയിലുള്ളതാണ്. ജോലി ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ജില്ല അങ്ങനത്തെ ഒരു പ്രശ്നം പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തി അഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തെട്ട് വയസ്സാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഡൈവോഴ്സാണ്. കുട്ടികളില്ല. അച്ഛന് പലചരക്ക് കട നടത്തുകയാണ്. പ്രത്യേകിച്ച് ഒരു ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ള ഒരു പയ്യനാവണം എന്നുള്ളത് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കുട്ടികളുള്ള പുനർവിവാഹമായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. അടുത്തായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. ഫസ്റ്റ് മാരേജാണ്. അവിട്ടം നക്ഷത്രം, പാലക്കാട് ജില്ലയിലാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. സാധാരണ ആൾക്കാരാണ്. അപ്പോൾ അവർ പറഞ്ഞത് സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ്. പെൺകുട്ടി കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്, വെളുത്തിട്ടാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തതൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്, ഡിഗ്രിയാണ്, പി എസ് സി കോച്ചിങ്ങിന് പോകുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ്. ചോതി നക്ഷത്രം, ഇടത്തരം ഫാമിലിയാണ്. അപ്പോൾ അവർ പറഞ്ഞത് സാധാരണ ആൾക്കാരുടെ ആലോചന നോക്കിയാൽ മതി, വല്ല ഹൈ ലെവലുള്ളതൊന്നും വേണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത്തൊൻപത് വയസ്സുണ്ട്, ഫസ്റ്റ് മാരേജാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, പുണർതം നക്ഷത്രമാണ്. ഇവർ പാലക്കാട് ജില്ലയിലാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് പറഞ്ഞിട്ടില്ല. പുനർവിവാഹം ആയാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത് മുപ്പത്തി നാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു പയ്യൻ്റെ ഡീറ്റെയിൽസാണ്. ബിബിൻ എന്നാണ് പേര്, നാൽപ്പത് വയസ്സുണ്ട്, ഫസ്റ്റ് മാരേജാണ്, ഈഴവ സമുദായമാണ്, ദുബായിലാണ്, പ്രൈവറ്റ് കമ്പനി ജോബാണ്, പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. അച്ഛനും അമ്മയും മരണപ്പെട്ടതാണ്. രോഹിണി നക്ഷത്രമാണ്. പുനർവിവാഹമായാലും ഇവർ നോക്കും, യാതൊരു ഡിമാൻഡും ഇല്ല. ഇവരുടെ വീട് മുണ്ടക്കയാണ്, കോട്ടയം ജില്ലയിൽ. ഈ ജില്ലയൊന്നും അവർക്കൊരു പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയാവണം എന്നുള്ളത് മാത്രമേ പറയണുള്ളൂ. അപ്പോൾ ഈ പയ്യൻ്റെ നമ്പർ എഴുപത്തൊന്ന് അൻപത്താറ് എൺപത്താറ് അൻപത്തി രണ്ട് മൂന്ന് മൂന്ന് അഞ്ച്. ഇത് വാട്സപ്പ് നമ്പറാണ്, ഇതിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തത് ഒരു പയ്യൻ തന്നെയാണ്, നായർ യുവാവ് തന്നെയാണ്. രാംകുമാർ എന്നാണ് പേര്, മുപ്പത്തിയേഴ് വയസ്സ്, എസ് എസ് എൽ സി ആണ് വിദ്യാഭ്യാസം. കോളേജ് ക്യാൻറ്റീനിലെ ഡ്രൈവറായിട്ട് കോളേജ് കാറ്ററിംഗ് ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഒരു സിസ്റ്ററുണ്ട്, മാരീഡാണ്, ചോതി നക്ഷത്രമാണ്, പൂഞ്ഞാറാണ് വീട്, കോട്ടയം ജില്ലയിൽ. യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തി രണ്ട് എൺപത്തി നാല് അൻപത്തി ഏഴ് അറുപത്തഞ്ച്. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു പയ്യൻ്റെ പേ സുഭാഷ് എന്നാണ്, മുപ്പത് വയസ്സ്, പൂരം നക്ഷത്രം. ഇവരുടെ കാസ്റ്റ് വരുന്നത് വടുക എന്ന് പറഞ്ഞ കാസ്റ്റാണ്, ഒ ബി സിയിലാണ് വരിക. Plus two I T I ഡിപ്ലോമയാണ് വിദ്യാഭ്യാസം. ജോബ് ഇവൻറ്റ് മാനേജ്മെൻ്റ് ആണ്, സ്വന്തമായിട്ട് നടത്തുകയാണ്, നല്ല സാമ്പത്തികമാണ്, പാലക്കാട് ജില്ലയിലാണ്. ഇവർക്ക് ഏത് കാസ്റ്റ് ആയാലും നോക്കും, യാതൊരു തരത്തിലുള്ള ഡിമാൻഡും പറയണില്ല. ഇവരുടെ നമ്പർ അറുപത്തി രണ്ട് എൺപത്തി രണ്ട് തൊണ്ണൂറ്റി നാല് പതിനാല് എഴുപത്തഞ്ച്. ഇതാണ് നമ്പർ. ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തൊരു ഈഴവ യുവാവാണ്, കണ്ണൻ എന്നാണ് പേര്, മുപ്പത്താറ് വയസ്സ്, ഫസ്റ്റ് മാരേജാണ്, ഗോൾഡിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. ഇവർക്ക് ജാതി ജില്ലയൊന്നും പ്രശ്നമില്ല. പാലക്കാട് ജില്ലയിൽ കൊഴിഞ്ഞാമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്. ഇവരും പറയുന്നത് നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടി മതി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. മറ്റ് യാതൊരു ഡിമാൻഡ് ജാതിയോ മതമോ അങ്ങനത്തെ പ്രശ്നമൊന്നും പറയണില്ല.
അപ്പോൾ ഇവരുടെ നമ്പർ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി നാല് മുപ്പത്തഞ്ച് ഇരുപത്തൊൻപത് പതിനെട്ട്. ഇത് കൂടാതെ ഒരു നമ്പറും കൂടി ഉണ്ട്, അറുപത്തി രണ്ട് എൺപത്തി രണ്ട് എഴുപത്തി രണ്ട് എഴുപത്തി എട്ട് നാൽപ്പത്തി മൂന്ന്. ഈ രണ്ട് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താലും കണ്ണെന്ന് പറഞ്ഞ ആളെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.